Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചില സത്യങ്ങൾ സുസ്മിത കണ്ടെത്തുകയും അത് സത്യാമ്മയെ വിശ്വസിപ്പിച്ച് ശാരദാമ്മയുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഒന്നും മനസ്സിലാക്കാതെയാണ് വിഷ്ണു ഇവർക്കൊപ്പം കൂടെ എത്തിയത്. ശ്യാമ ഗർഭിണിയല്ല എന്നും അതിനുള്ള തെളിവുമായിട്ടാണ് സുസ്മിത സത്യാമ്മയെ കാണാനെത്തിയത്. അതുകൊണ്ട് തന്നെ ഇവർക്കാർക്കും പരിചയമില്ലാത്ത ഒരു ഡോക്ടറിനെ കൊണ്ട് ശാരദാമ്മയുടെ വീട്ടിൽ വന്നിരിക്കുകയായിരുന്നു സത്യാമ്മ. ശ്യാമയെ പരിശോധിക്കാനും പറയുന്നു. എന്നാൽ എൻ്റെ മരുമകളെ പരിശോധിക്കാനായിരുന്നു സത്യാമ്മ അവരോട് ആവശ്യപ്പെട്ടത്. പരിശോധന കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് വരുന്നു. സത്യാമ്മയോട് ആ വിവരം പറയുകയാണ് ഡോക്ടർ. സത്യാമ്മ വെറുതെ എൻ്റെ സമയം പാഴാക്കി. എല്ലാവരും ആകാംക്ഷയോടെ ഇരിക്കുന്നു. സത്യാമ്മ ചോദിക്കുന്നു, ഡോക്ടർ എന്താ പറയുന്നതെന്ന് മനസ്സിലായില്ലല്ലോ. ആ കുട്ടി തികച്ചും നോർമലാണെന്ന് ഡോക്ടർ പറഞ്ഞു. എന്തിനാ ചെക്കപ്പിന് വേണ്ടി എന്നെ വിളിച്ചു വരുത്തിയത്? ഇതുകൂടി കേട്ടപ്പോൾ സുസ്മിത പറയുന്നു, ആന്റി കേട്ടില്ലേ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ശ്യാമ ഗർഭിണിയല്ലാന്ന്. ദേഷ്യത്തോടെ സത്യാമ്മ ശാരദാമ്മയോട് ചോദിക്കുന്നു, ശാരദാമ്മയെ നിങ്ങൾ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? സത്യാമ്മ അത് ഞാൻ എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മ ഇങ്ങനെ പരുങ്ങലോടെ നിന്നപ്പോൾ ഡോക്ടർ പിന്നെയും ചോദിക്കുന്നു, വെയിറ്റ് വെയിറ്റ്, എന്താ ഇവിടെ നടക്കുന്നേ? ഇതിനപ്പുറം എന്ത് നടക്കാനാ ഡോക്ടർ? ശ്യാമ ഗർഭിണിയല്ല എന്നല്ലേ ഡോക്ടർ പറഞ്ഞത് എന്നെ സത്യാമ്മ പറഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നു, അങ്ങനെ ആരാ ഇവിടെ ഇപ്പോ പറഞ്ഞത്? നോർമൽ ആണ് എന്ന് പറഞ്ഞാൽ ഗർഭിണി അല്ല എന്നല്ലേ അതിനർത്ഥമെന്ന് സുസ്മിത ചോദിച്ചപ്പോൾ ഡോക്ടർ പറയുന്നു, അങ്ങനെയാണോ, എനിക്കത് അറിയില്ലായിരുന്നു. സത്യാമ്മേ, ഈ കുട്ടിക്ക് എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിലേ അവളുടെ വാക്കുകൾ എന്റെ വായിലോട്ട് തിരുമ്മി വെക്കരുത് എന്ന് പറയണം എന്നും ഡോക്ടർ സുസ്മിതയ്ക്കിട്ടൊരു അടിയാണ് കൊടുക്കുന്നത്. പിന്നെയും ഡോക്ടർ പറയുന്നു, ആ കുട്ടി ഗർഭിണിയല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, she is pregnant. ഇത് കേട്ടപ്പോൾ സത്യാമ്മയ്ക്ക് ഒന്നുകൂടി സന്തോഷമായി. എന്നാൽ ഞെട്ടലോടെ നിൽക്കുകയാണ് ശാരദാമ്മയും സുസ്മിതയും, സമാധാനത്തോടെ വിഷ്ണുവും. ഡോക്ടർ വീണ്ടും പറയുന്നു, നോർമൽ ആണ് എന്ന് പറഞ്ഞാൽ ഗർഭിണി അല്ല അല്ല എന്നല്ല അതിൻ്റെ അർത്ഥം. ഒരു സ്ത്രീയുടെ സ്വാഭാവികമായ അവസ്ഥ തന്നെയാണ് ഗർഭിണിയാവുന്നത്. ആ കുട്ടിയുടെ പ്രഷർ ലെവലും ഒക്കെ കൺട്രോൾഡാണെന്ന് ഞാൻ പറഞ്ഞോളൂ. നോർമലാണ് എന്ന് ഞാൻ പറഞ്ഞതിനർത്ഥം അതല്ലാണ്ട് വേറൊന്നുമല്ല. സംശയത്തോടെ നിൽക്കുകയാണ് ശാരദാമ്മ. ആ കുട്ടിക്ക് പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന മെഡിസിൻസ് ഒക്കെ ഞാൻ കണ്ടു, തുടർന്നും അത് തന്നെ കഴിച്ചാൽ മതി. ദാ ഈ ടോണിക്കും കൂടി കൊടുത്തേക്കൂ, ക്ഷീണമുണ്ടാവാതിരിക്കാനാണ് എന്ന് പറഞ്ഞ് ഒരു ടോണിക്കിനും കൂടെ കുറിച്ച് കൊടുക്കുകയാണ് ഡോക്ടർ. സത്യാമ്മയുടെ കയ്യിൽ കൊടുത്തു. എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ഫീസ് ഞാൻ അയച്ചേക്കാമെന്ന് സത്യഭാമ പറയുന്നു. ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല സത്യാമ്മേ, നമ്മൾ തമ്മിൽ എന്തിനാ ഫോർമാലിറ്റീസ് എന്ന് പറഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് പോയി. ദേഷ്യത്തോടെ സുസ്മിതയെ നോക്കുകയാണ് സത്യഭാമ. വിഷ്ണുവും ദേഷ്യത്തോടെ തന്നെ നോക്കുന്നു. ഒരു ചമ്മലോടെയും നിരാശയോടെയും നിൽക്കുകയാണ് സുസ്മിത. അവിടേക്ക് ശ്യാമ എത്തി. സത്യാമ്മയെ, സത്യാമ്മയാണോ ഡോക്ടറെ കൊണ്ടുവന്നത്? അതെ എന്ന് സത്യാമ്മ പറഞ്ഞപ്പോൾ ശ്യാമ വീണ്ടും ചോദിക്കുന്നു, എന്തിനാ സത്യാമ്മ ഇപ്പോൾ ഒരു ചെക്കപ്പ്? 2 ദിവസം മുമ്പേ എൻ്റെ മന്ത്ലി ചെക്കപ്പ് കഴിഞ്ഞതല്ലേ ഉള്ളൂ.
അത് മോളെ ഒന്നുകൂടി ഒന്ന് ചെക്കപ്പ് ചെയ്തോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ആ ഡോക്ടർ എൻ്റെ ഒരു ഫ്രണ്ടാണ്, ഒരു സ്പെഷ്യൽ ചെക്കപ്പ് നടത്താൻ അവൾ പറഞ്ഞു, അതാണ് എന്ന് സത്യഭാമ പറയുന്നുണ്ട്. സുസ്മിത എന്താ ഇവിടെ എന്ന് ശ്യാമ ചോദിച്ചു. നാണം കെട്ട് മതിയായില്ലേ അമ്മയ്ക്ക്? ഞാനൊരു 100 വട്ടം പറഞ്ഞിട്ടില്ലേ ഇവളെ വിശ്വസിക്കരുതെന്ന് അമ്മയോട് എന്നെ ദേഷ്യത്തോടെ വിഷ്ണു സത്യഭാമയോട് ചോദിക്കുന്നുണ്ട്. ഇത് ഇവരെല്ലാവരും കൂടി നടത്തുന്ന ഒരു നാടകം ആന്റി, ഇവരെ വിശ്വസിക്കരുതെന്ന് സുസ്മിത വീണ്ടും പറയുന്നു. ശാലിനിയ എല്ലാത്തിനും പിന്നെ. ആ സമയം പുറത്തുനിന്ന് വരികയാണ് ശാലിനി. അതുകൂടി കണ്ടപ്പോൾ സത്യഭാമ വീണ്ടും സുസ്മിതയോട് ചോദിക്കുന്നുണ്ട്, നിനക്കിനി എന്താടി പറയാനുള്ളത്? അല്ല ആന്റി ഞാൻ എന്ന് പറഞ്ഞ് സുസ്മിത ഇങ്ങനെ നിന്നപ്പോൾ അപ്പോൾ തന്നെ വിഷ്ണു സുസ്മിതയ്ക്കിട്ടൊന്ന് പൊട്ടിച്ചു. ശാലിനിയ എല്ലാത്തിനും പിന്നിൽ അല്ലേടി എന്ന് ദേഷ്യത്തോടെ ചോദിച്ചു. ആന്റി കണ്ടില്ലേ വിഷ്ണുവേട്ടൻ എന്നെ തല്ലിയത് എന്ന് സുസ്മിത സത്യഭാമയോട് ചെന്ന് പറഞ്ഞപ്പോൾ സത്യഭാമയുടെ കയ്യിൽ നിന്നും ഒന്ന് കിട്ടിയിരിക്കുന്നുണ്ട് സുസ്മിതയ്ക്ക്, അതും കാരണത്ത് തന്നെ. അതോടെ ആകെ ചമ്മിനാറി നിൽക്കുകയാണ് സുസ്മിത. ദേഷ്യത്തോടെ സത്യഭാമ വീണ്ടും പറയുന്നു, തല്ലുകയല്ല നിന്നെ കൊല്ലുകയാ വേണ്ടത്. ഡേ നിന്നോട് ഞാൻ പറഞ്ഞില്ലേ പറയുന്നത് കള്ളമാണെങ്കിൽ നീ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുമെന്ന്. പാടത്തെ പണിക്ക് വരമ്പത്തെ കൂലി തരാൻ വേണ്ടി തന്നെയടി നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ആഹാ, അപ്പോ ശ്യാമ ഗർഭിണിയല്ലെന്ന് ഇവളാണോ സത്യാമ്മയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതെന്ന് ശാരദാമ്മയും ചോദിച്ചു. ശാരദാമ്മ അത് എന്ന് സുസ്മിത പറഞ്ഞപ്പോൾ മതി, ഇറങ്ങടി എന്റെ വീട്ടിൽ നിന്ന് എന്ന് ശാരദാമ്മയും സുസ്മിതയോട് പറയുന്നുണ്ട്. അങ്ങനെ സുസ്മിതയെ ആട്ടിയിറക്കുകയാണ് എല്ലാവരും കൂടി. ചൂലെടുത്തോണ്ട് വരട്ടെ അമ്മേ ഞാനെന്ന് ശ്യാമയും ചോദിച്ചു. വേണ്ട, ഞാൻ പൊയ്ക്കോളാം എന്ന് സുസ്മിത പറയുന്നുണ്ട്. എന്നാൽ ഇത്രയൊക്കെ കണ്ടിട്ടും ഒരക്ഷരം പോലും മിണ്ടാതെ നിൽക്കുകയാണ് ശാലിനി. ശാലിനി പോകാൻ നേരത്ത് സുസ്മിത ഒരു നോട്ടം നോക്കുന്നുണ്ട് ജയിച്ച മട്ടിൽ. ഇവളെ ഒന്ന് കുടിച്ച മട്ടിൽ വിശ്വസിക്കാൻ പാടില്ലമ്മേ, ഇവൾ ജനിച്ചത് തന്നെ കള്ളം പറയാൻ വേണ്ടിയിട്ടാ എന്നെ വിഷ്ണുവും പറഞ്ഞപ്പോൾ പകയോടെ സുസ്മിത ശാലിനിയെ നോക്കുന്നുണ്ട്. എന്നിട്ട് സുസ്മിത അവിടെ നിന്നും തന്റെ കാറിൽ കയറിപ്പോയി. ശാരദാമ്മയുടെ കയ്യിൽ പിടിച്ചിട്ട് സത്യഭാമ ചോദിക്കുന്നു, ശാരദാമ്മേ മാപ്പ്. അയ്യോ സത്യാമ്മേ അങ്ങനെയൊന്നും എന്ന് ശാരദാമ്മ പറഞ്ഞപ്പോൾ വീണ്ടും സത്യഭാമ പറയുന്നു, മാപ്പ് പറയേണ്ടടുത്ത് അത് പറയുക തന്നെ വേണം. ശ്യാമയോടും പറയുന്നു, മോളെ നിന്നോടും ഈ സമയത്ത് നിന്റെ മനസ്സ് വിഷമിപ്പിക്കാൻ പാടില്ലായിരുന്നോ എന്ന് പറഞ്ഞ് ശ്യാമയുടെ നെറുകയിൽ ഒരു ചുംബനൊക്കെ കെടുത്തിട്ട് ഇങ്ങനെ ശ്യാമയെ കെട്ടിപ്പിടിക്കുകയാണ് സന്തോഷം കൊണ്ട് സത്യഭാമ. ശാലിനി അവർക്കിടയിലേക്ക് വന്നു. എന്നാൽ ശാലിനിയെ നോക്കുന്നത് ദേഷ്യത്തോടെയാണ് സത്യാമ്മ. എന്താ സംഭവം എന്ന് ശാലിനി ചോദിച്ചു. അത് പിന്നെ ശാലിനി എന്ന് പറഞ്ഞ് വിഷ്ണു പറയാൻ തുടങ്ങിയപ്പോൾ വിഷ്ണു എന്നൊരു വിളി സത്യാമ്മ വിളിച്ചു. അതോടെ വിഷ്ണു നിർത്തി. അവളോടെ ശാരദാമ്മ പറഞ്ഞോളും, നീ വാ എന്ന് സത്യാമ്മ. അല്ലമ്മ എന്ന് പറഞ്ഞിങ്ങനെ വിഷ്ണു നിന്നപ്പോൾ എടാ നിന്നോടാ പറഞ്ഞത് വരാൻ എന്ന് പറഞ്ഞ് സത്യാമ്മ പോകുന്നു. പിറകെ വിഷ്ണു പോകാൻ തുടങ്ങിയപ്പോൾ ശാലിനി ഒന്ന് നോക്കിയിട്ടാണ് പോകുന്നത്. അവർ പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അറിയാതെ ശാലിനി ശാലിനിയുടെ വയറ്റിൽ ഒന്ന് തൊടുന്നുണ്ട്. പിന്നെയും സത്യാമ്മ വിളിച്ചപ്പോൾ വിഷ്ണു ഒന്നും ശാലിനിയോട് പറയാതെ പോകുന്നു. എന്തായാലും ഇവിടെ ഒരു വലിയ പൊട്ടിത്തെറി തന്നെ നടക്കേണ്ട സമയമായിരുന്നു. അതാണിപ്പോൾ ഭംഗിയായി കലാശിച്ചത്.
ശേഷം അവർ പോകുന്നോ എന്ന് നോക്കുവാൻ പോയിരിക്കുകയാണ് ശാരദാമ്മയും ശാലിനിയൊക്കെ. പിറകെ ശ്യാമയും വന്ന് നോക്കുന്നുണ്ട്. എന്നാൽ വിഷ്ണുവിനാണെങ്കിൽ ശാലിനി ഇങ്ങനെ പിരിയുന്നതിൽ വല്ലാത്ത സങ്കടമുണ്ട്. സത്യാമ്മയുടെ വാക്ക് കേട്ട് വീണ്ടും പോവുകയാണ്. സത്യാമ്മ കാറിലേക്ക് കയറി വിഷമത്തോടെ വിഷ്ണു ഒന്നുകൂടി ശാലിനിയെ നോക്കുന്നുണ്ട്. എന്നിട്ട് അവർ അവിടെ നിന്നും പോകുന്നു. ശേഷം കാണിക്കുന്നത് ശാരദാമ്മ ശാലിനിയോട് ചോദിക്കുന്നു, ശാലിനി, ആ ഡോക്ടർ എന്തിനാ കള്ളം പറഞ്ഞത് ശ്യാമ ഗർഭിണിയാണെന്ന്? ഡോക്ടർ കള്ളം പറഞ്ഞിട്ടില്ല അമ്മേ, ഡോക്ടർ പരിശോധിച്ച പേഷ്യന്റ് പ്രഗ്നന്റ് ആയിരുന്നു എന്ന് ശാലിനി. അങ്ങനെ ശാലിനി അവിടെയുണ്ടായ കാര്യങ്ങൾ മുഴുവനും ശാരദാമ്മയോട് പറയുന്നുണ്ട്. സത്യാമ്മ ഡോക്ടറെ കൊണ്ടുവന്നതറിഞ്ഞ് പെട്ടെന്ന് ശ്യാമയുടെ മുറിയിലേക്ക് ശാലിനി വന്ന് കയറി. കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ് ടെൻഷനോടെ അവിടെ നിന്നും ചാടി എണീക്കുകയാണ് ശ്യാമ. നീ പ്രഗ്നന്റ് ആണെന്ന് പരിശോധിക്കാൻ സത്യാമ്മ ഡോക്ടറെയും കൊണ്ട് വന്നിരിക്കുന്നു. പേടിക്കണ്ട, നീ റൂമിന് പുറത്തേക്ക് പോയിക്കോളൂ, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം. ശ്യാമയെ ഒന്ന് പെട്ടെന്ന് പോ എന്ന് പറഞ്ഞ് ശ്യാമയെ പുറത്തേക്ക് പറഞ്ഞു വിടുകയാണ് ശാലിനി. എന്നിട്ട് ശാലിനി ഒന്നും അറിയാത്തതുപോലെ ആ ബെഡിൽ കിടക്കുകയാണ്. ശ്യാമ ഡോക്ടർ വരുന്നുണ്ടോ എന്ന് നോക്കി അവിടെ നിൽക്കുന്നു. ഡോക്ടർ അകത്തേക്ക് കയറി വന്നപ്പോൾ ശാലിനി ഇങ്ങനെ ക്ഷീണത്തോടെ ബെഡിൽ കിടക്കുകയാണ്. അത് കണ്ടുകൊണ്ട് ശാലിനിയും ശ്യാമയും നിൽക്കുന്നുണ്ട്. ഡോക്ടർ വന്ന് ശാലിനിയെ പരിശോധിക്കുന്നുണ്ട്. ഡോക്ടർ വന്ന ഉടനെ ഇപ്പോൾ കണ്ടതേ ഉള്ളൂ എന്ന ഭാവത്തിൽ ശാലിനി ചാടി എണീക്കുന്നുണ്ട്. എണീക്കണ്ട, കിടന്നോളൂ എന്ന് ഡോക്ടർ. അല്ല അത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാലിനി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഡോക്ടർ വീണ്ടും പറയുന്നു, ഡോക്ടറാണ് സത്യാമ്മ പറഞ്ഞിട്ടാണെന്നും, കിടന്നോളൂ, ഇയാളുടെ കുഞ്ഞിന്റെ സുഖവിവരങ്ങൾ നോക്കി പറയാൻ സത്യാമ്മയാണ് എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചത്, ഞാനൊന്ന് ചെക്കപ്പ് ചെയ്യട്ടെ എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. എന്നാൽ ടെൻഷനോടെ ഇത് നോക്കി നിൽക്കുകയായിരുന്നു ശ്യാമ. ശാലിനിയെ ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ പുറത്തേക്ക് നോക്കിയപ്പോൾ സത്യാമ്മയും വിഷ്ണുവൊക്കെ സത്യാമ്മ വളരെ ദേഷ്യത്തോടെ എല്ലാവരോടും സംസാരിക്കുന്നതാണ് കാണുന്നത്. ശാലിനിയെ പരിശോധിച്ച ശേഷം എഴുന്നേക്കാൻ ശാലിനിയോട് പറയുകയാണ്. എന്നിട്ട് ഇപ്പോൾ കഴിക്കുന്ന മെഡിസിൻസ് ഏതൊക്കെയാണെന്നും പറയുന്നു. എല്ലാം ആ ഫയലിലുണ്ട് എന്ന് ശാലിനി പറയുന്നുണ്ട്. ഈ മെഡിസിൻ എല്ലാം കഴിക്കുന്നുണ്ടല്ലോ അല്ലേ എന്ന് ഡോക്ടറും ചോദിക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് ഡോക്ടർ ശാലിനിയോട് പറയുന്നു, പരിശോധന കഴിഞ്ഞു, സത്യാമ്മയല്ലേ എന്നെ വിളിച്ചിരിക്കുന്നത്, ഞാനെല്ലാം അവരോട് പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പുറത്തേക്ക് പോയി. ടെൻഷനോടെ ശാലിനി നിൽക്കുന്നു. ശേഷം ശാലിനിയുടെ മുറിയിലേക്ക് ശ്യാമ എത്തി. എന്താ എന്ന് ചോദിക്കുന്നു. ശ്യാമേ, നീ ഇവിടെ ഇരുന്നോ, ഡോക്ടർ പോയിട്ട് പുറത്തുനിന്ന് വരുന്നത് പോലെ ഞാൻ അതിലേക്കൂടി വന്നോളാം, ആ സമയം നീയും അങ്ങോട്ടേക്ക് വന്നോണം എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവുകയാണ് ശാലിനി. എന്നാലും ശ്യാമയുടെ ടെൻഷൻ ഇതുവരെ മാറിയിട്ടില്ല. ഡോക്ടർ പുറത്തേക്ക് പോകുന്നു. ഇതാണ് അവിടെ സംഭവിച്ചത്. എല്ലാം കേട്ട ശേഷം ശാരദാമ്മ സമാധാനത്തോടെ പറയുന്നു, അങ്ങനെയാണോ? സത്യം വെളിപ്പെട്ടിരുന്നെങ്കിലോ എനിക്കത് ഓർക്കാൻ കൂടി വയ്യ. ഏത് നിമിഷവും തലകറങ്ങി വീഴുമെന്ന് പേടിച്ചാ ഞാൻ അവിടെ നിന്നത്. നീ രക്ഷിച്ചു മോളെ എന്ന് സമാധാനത്തോടെ വീണ്ടും ശാരദാമ്മ കൈകൂപ്പി ശാലിനിയോട് പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, പക്ഷേ ശ്യാമ ഗർഭിണിയല്ലെന്ന് സുസ്മിതയ്ക്ക് എങ്ങനെ മനസ്സിലായമ്മേ എന്ന്. അത് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നല്ലോ, അവളെയും കൂടെ മുന്നിൽ വെച്ചാണല്ലോ നേഴ്സ് അബോഷന്റെ കാര്യം പറഞ്ഞത്. സത്യാമ്മ മാത്രമല്ല നമ്മളും പേടിച്ചതല്ലേ. അബോഷൻ ആയില്ല എന്ന് സത്യാമ്മയെ തെറ്റിദ്ധരിപ്പിക്കാനായത് ആ ഡോക്ടർ കൂട്ടു നിന്നത് കൊണ്ടല്ലേ എന്ന് ശാരദാമ്മ പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, എന്തായാലും ഇനി കൂടുതൽ കരുതൽ വേണോ അമ്മേ, ഇതിപ്പോ വേറെ ആരറിഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു, അറിഞ്ഞിരിക്കുന്നത് സുസ്മിതയാണ്.
ഇനിയിപ്പോ അതിന്റെ തെളിവുകൾ ശേഖരിക്കാനായിരിക്കും അവളുടെ ശ്രമം മുഴുവനും. ശ്യാമ ശാലിനിയോട് പറയുന്നു, പേടിക്കേണ്ട മോളെ, സുസ്മിത ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളതിനെ പ്രതിരോധിച്ചിരിക്കും എന്ന് പറഞ്ഞ് ശ്യാമയ്ക്ക് സമാധാനം കൊടുക്കുകയാണ് ശാലിനി. നിന്റെ കുഞ്ഞേച്ചിയുടെ ഉറപ്പാണ് എന്നും പറയുന്നുണ്ട്. തൽക്കാലം ഒരു ആശ്വാസത്തോടെ എല്ലാവരും നിൽക്കുന്നു. എങ്കിലും ഇത് എത്രത്തോളം പോകുമെന്നറിയില്ല. പിന്നീട് കാണിക്കുന്നത് വിഷ്ണു ആണെങ്കിൽ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. കൂടെ കമലനും ഉണ്ട്. കമലനാണെങ്കിൽ വിഷ്ണുവിനെ സമാധാനിപ്പിക്കുന്നു. ഇങ്ങനെ സങ്കടപ്പെടല്ലേ ആശാനെ, എല്ലാം ശരിയാവോ എന്നൊക്കെ പറയുന്നു. എല്ലാം ശരിയാവോ? നീ തന്നെ ഇത് എത്ര വട്ടം എന്നോട് പറഞ്ഞതല്ലേടാ, എന്നിട്ട് എവിടെ ശരിയായി? ഒന്നും ശരിയായിട്ടില്ല. എടാ നിനക്കറിയോ, സാധാരണ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അല്ല ഞങ്ങള്. ഒരു സൗന്ദര്യ പിണക്കം ഉണ്ടായാൽ ഒരു രാത്രിക്ക് അപ്പുറത്തേക്ക് നീങ്ങിയിട്ടില്ല. അത്രയ്ക്ക് ഇണക്കമുള്ള ദമ്പതികളാണ് ഞങ്ങൾ. വിഷ്ണുവിന്റെ പെണ്ണാണ് ശാലിനി, അതുപോലെ ശാലിനി വിഷ്ണുവിന് മാത്രമുള്ളതാണ്. ഞങ്ങളെ തമ്മിൽ അകറ്റാൻ ഈ സുസ്മിത എത്രമാത്രം ശ്രമിച്ചതാ, എന്നിട്ട് വല്ലതും നടന്നോ? ഞങ്ങളെ തമ്മിൽ അകറ്റാൻ വിധിക്ക് മാത്രമേ പറ്റൂടാ. ഈ വിധി എന്തിനാ ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ക്രൂരമായിട്ട് ഇടപെടുന്നു എന്ന് മാത്രമാണ് എന്റെ സങ്കടം. വീണ്ടും സമാധാനിക്ക് ആശാനെ, ചെറിയൊരു കള്ളം പറഞ്ഞതിന്റെ പേരിലല്ലേ സത്യാമ്മ ഇങ്ങനെ അകറ്റി നിർത്തിയിരിക്കുന്നത്. അതൊക്കെ മാറും ആശാനെ. ആശാന്റെയും ഏട്ടത്തിയമ്മയുടെയും കുഞ്ഞുമായി രണ്ടുപേരുടെയും കൂടെ ജില്ലാ കളക്ടറിന്റെ ബോർഡുമായി ഈ മുറ്റത്ത് വന്ന് ഇറങ്ങുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. അത് നടക്കും ആശാനെ എന്നൊക്കെ കമലൻ പറയുന്നുണ്ട് വിഷ്ണുവിനോട്. നാളെ ഒരു നല്ല ദിവസമാണെന്ന് ആലോചിക്കേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ഈ മൂന്ന് പേരും, അതായത് ശാരദാമ്മയും ശാലിനിയും ശ്യാമയും ദൈവത്തിന്റെ മുന്നിൽ ഇങ്ങനെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ് പൂജാമുറിയിൽ തന്നെ. എന്നാൽ ശാരിക അവിടേക്ക് ഓടി വരുന്നുണ്ട്. അകത്ത് കയറിയിട്ടില്ല, പുറത്തുനിന്ന് ഇങ്ങനെ ഓടി വരികയാണ്. ശാരദാമ്മ ദൈവത്തിനോട് പറയുന്നു, ഒരു ഞാണന്മേൽ കളിയാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്, വേറെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാ, ക്ഷമിക്കണേ ദൈവങ്ങളെ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ശാരദയ്ക്കും മക്കൾക്കും സന്തോഷമേ വിധിച്ചിട്ടില്ല എന്നാണോ? അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയം അമ്മ എന്ന് വിളിച്ച് ശാരിക അവിടെ ഓടിയെത്തി. എന്താണ് എന്ന് ഇങ്ങനെ ഞെട്ടലോടെ ചോദിക്കുകയാണ് ശാരദാമ്മ. പിന്നെ ശാലിയും ശ്യാമയും ഞെട്ടലോടെ തന്നെ ഇരിക്കുന്നു, എന്താണ് കാര്യമെന്നറിയാതെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.